മഞ്ജുളാൽ അറിയാവുന്ന പോലെ ഗുരുവായൂരിന്റെ പ്രവേശന കവാടത്തിന്റെ മുഖശ്രീ ഗുരുവായൂരിനെ വരവേൽക്കുന്ന ചരിത്രമുറങ്ങുന്ന നിരവധി ചരിത്രഗാഥകൾക്ക് സാരഥ്യം വഹിച്ചിട്ടുള്ള മഞ്ജുളാൽത്തറ പരിസരത്ത് മഞ്ജുളാൽത്തറ മേളം സമാരംഭം കുറിക്കുകയാണ്. വാദ്യപ്രേമികൾക്ക് ഇനി വരുന്ന 2 മണിക്കൂർ അകം നിറഞ്ഞ് മനം നിറഞ്ഞ് ആ വാദ്യ സപര്യയുമായി പങ്കുചേരുവാൻ, ഒത്തുചേരുവാൻ ഒരവസരമായി അതിനാരംഭം കുറിക്കുകയാണ്. നിങ്ങളേവരുടെയുമൊക്കെ ചിങ്ങമഹോത്സവ സ്വാഗത സംഘം എന്ന രൂപത്തിൽ തന്നെ ഗുരുവായൂർ ക്ഷേത്ര പാരമ്പര്യ പുരാതന നായർ തറവാട്ട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ ഗുരുവായൂരിലെ എല്ലാ വിഭാഗങ്ങളെയും ഒന്നായി ഒന്നിച്ച് ചേർത്തുകൊണ്ടാണ് ഇത്തരമൊരു മഹോത്സവത്തിന്, ഇത്തരമൊരു ആഘോഷത്തിന് ഏറ്റവും ആഹ്ലാദപരമായൊരു വേള. ആ സ്വാഗത സംഘത്തിന്റെ അധ്യക്ഷൻ മമ്മിയൂർ ദേവസ്വത്തിന്റെ ചെയർമാൻ കൂടിയായ GK Prakashan അവർ ഈ വേളയ്ക്ക് തിരികൊളുത്തി ഈ മഞ്ജുളാൽത്തറ മേളത്തിന്റെ ഈ ചിങ്ങമഹോത്സവത്തിന്റെ സമാരംഭത്തിന് നാന്ദി കുറിക്കുന്നതാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഗുരുവായൂർ ആധ്യാത്മിക നിറവിന്റെ മുഴുവൻ ചാരുതയും അഴകും ആവേശവും ഭക്തരിൽ സന്നിവേശിക്കുമ്പോഴും ഇവിടെ നമുക്കതിന്റെ പരിമിതികളുണ്ട്. അമരക്കാരൻ കൂടിയാണ് അദ്ദേഹം, GK Prakashan അവർ. ഈ ചിങ്ങമഹോത്സവത്തിന്റെ സമാരംഭത്തിന്റെ നാന്ദി കുറിച്ചുകൊണ്ടുള്ള മഞ്ജുളാൽത്തറ മേളത്തിന് സമാരംഭം കുറിച്ചുകൊണ്ട് വിളക്ക് കൊളുത്തി ദീപോജ്വലനം നടത്തി അതിന് തുടക്കം. നേരത്തെ സൂചിപ്പിച്ച അക്കാദമി പുരസ്കാരം ചലച്ചിത്ര നടനും നാടക നടനുമായ രമേശ് അവർ ഈ വേളയുമായി ഹൃദയപൂർവ്വം പങ്കുചേരുന്നുണ്ട്. വാദ്യപരങ്ങൾക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇനി വരുന്ന 2 മണിക്കൂർ കൃത്യമായ ഏറ്റക്കുറച്ചിലുകൾ താളവാദ്യത്തിന്റെ നിബിഡ ശബ്ദ സൗന്ദര്യത്തിന്റെ ആ നിറവുമായി ഇനിയുള്ള 2 മണിക്കൂർ മഞ്ജുളാൽത്തറ മേളം വാദ്യപ്രേമികൾക്കായി അകം നിറഞ്ഞ് മനം നിറഞ്ഞ് ഈ ആഘോഷത്തിന്റെ.